അഖില, ഈ സ്ത്രീ സ്ത്രീ പീഡനം അതേപോലെ മറ്റെന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ പരാതികളൊക്കെ ഉയർന്നു വരുന്നത് സ്വാഭാവികമാണ്.
യെസ്, അതെ
പക്ഷേ ഈ പരാതിക്കാരെ അതാണാണെങ്കിൽ സൈബർ ആക്രമണം കുറച്ച് കുറയും, ആണുങ്ങൾ ചിലപ്പോൾ മറുപടിയൊക്കെ കൊടുക്കുമായിരിക്കും അല്ലേ?
അതെ അതെ
തെറി വിളിക്കുമ്പോൾ ഒരു പരിധി വിട്ട് ക്ഷമിക്കാൻ കഴിയാതെ മറുപടി കൊടുക്കുകയാണ്. പക്ഷെ പെൺകുട്ടികൾ, സ്ത്രീകൾക്കെതിരെയുള്ള സൈബർ അറ്റാക്കിങ് അത് പലപ്പോഴും മുഖമില്ലാത്ത ഐ ഡികളിൽ നിന്നാണ് കൂടുതലായിട്ട് വരാറുള്ളത്.
അതെ.
മുഖമുള്ള ഐ ഡികളും എല്ലാവരും
അല്ല, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ആര് വേണേലും, അതായത് സ്ത്രീകൾ വരെ തെറി വിളിക്കും.
തെറി വിളിക്കും തെറി വിളിക്കും.
അതെ,
പക്ഷേ ഈ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഒരു വലിയ പരാതി, സ്ത്രീ പീഡന പരാതി, ലൈംഗിക ആരോപണ പരാതി ഉയർന്നു.
ഉയർന്നിട്ടുണ്ട്.
അതിൽ ചലച്ചിത്ര നടിയും യുവ മാധ്യമ പ്രവർത്തകയുമായ റിനി അവരുടെ പരാതി, അല്ലെങ്കിൽ അവർ പേര് പറഞ്ഞിട്ടില്ല, പക്ഷേ അവസാനം അത് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് എത്തി.
അതെ,
അവരുടെ അവർ പേര് പറഞ്ഞിട്ടില്ല എന്നത് വസ്തുതയാണ്. പക്ഷേ അതിനിടയിൽ ശബ്ദരേഖ പുറത്തു വന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വലിയൊരു വിവാദത്തിൽപ്പെട്ടിരിക്കുന്ന ആളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ റിനിക്കെതിരെ വലിയ സൈബർ അറ്റാക്കിങ് നടക്കുകയാണ്.
സൈബർ.
സത്യത്തിൽ അവര് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പോലും പറഞ്ഞിട്ടില്ല.
അതെ,
അവിടെയാണ് ഈ ആരാണ് എന്ന് പറയാത്ത ഒരു സംഭവത്തിലാണ് അല്ലേ?
അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് കുറെ ആൾക്കാർ വന്ന് ഈ ഈ സ്ത്രീയെ വളരെ മോശപ്പെട്ട രീതിയിലാണ് തെറി വിളിക്കുക.
അതെ,
അതേപോലെ തന്നെ കുടുംബപരമായി ഒക്കെ തെറി വിളിക്കുന്ന ഒരു അവസ്ഥയാണ്. അതിപ്പോ ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, മുമ്പ് ഇതേപോലുള്ള ആ പരാതിയായിട്ട് വന്ന സ്ത്രീകൾക്കും ഇതേ സംഭവം തന്നെ ഉണ്ടായിട്ടുണ്ട്. വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ വീട് വരെ കയറി ആക്രമിച്ച സംഭവങ്ങൾ വരെ ഉണ്ട്.
ആക്രമണം ഉണ്ടായിട്ട് സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ മുൻ മുൻകാലങ്ങളിൽ ഉണ്ടായ ചില വിവാദ നായികമാരുടെ പേര് എടുത്ത് അവരെ പോലെയാണ് ഇതാ പുതിയ പുതിയൊരാൾ വന്നിരിക്കുന്നു എന്നൊക്കെ പറയുന്നതും കണ്ടിട്ടുണ്ട്.
ഉം. അതെ അതെ
പിന്നെ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇങ്ങനെ വിവാദങ്ങൾ ഉയർത്തുന്നു എന്നൊക്കെ ആ രാഷ്ട്രീയവും എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഉം ഇറക്കി ഇറക്കിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ. അതായത് അവരെ എതിർ എതിർ കക്ഷികള് ഇവരെ ഇവരെ കുടുക്കാനായിട്ടുള്ള പ്ലാനിങ് ആണ്.
പക്ഷെ ഇതൊക്കെ ഭൂഷണമാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. അത് ആരെക്കുറിച്ചായാലും അല്ലേ? ഇപ്പൊ സിനിമാ നടിയാവട്ടെ സാധാരണക്കാരിയാവട്ടെ ആരായാലും ഇങ്ങനെയൊരു പരാതി ഉണ്ടാവുമ്പോൾ അവര് മുന്നിലേക്ക് വന്ന് പറയുന്നു.
അതെ,
ഈ നടിയെ നടി അല്ലെങ്കിൽ മാധ്യമപ്രവർത്തക ഒരു നേതാവിന്റെ ഒരു നേതാവിന്റെ പേര് പറഞ്ഞിട്ടില്ല.
അല്ല, വ്യക്തമായ തെളിവുകളും ഉണ്ടെങ്കിൽ വ്യക്തമായ തെളിവുകൾ
അല്ല, ഈ ഈ നടി ഒരു ഒരാളുടെ പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ ശബ്ദരേഖ അടക്കം ഇന്ന് പുറത്തു വന്നപ്പോൾ ആ
പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ടും വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഉണ്ടാകുന്നത്.
അതെ അതെ തെളിവെവിടെ എന്നൊക്കെ ചോദിച്ചിട്ട്
പക്ഷെ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്, ഇദ്ദേഹത്തെ അന്ധമായി വിശ്വസിക്കുന്ന കുറെ ആൾക്കാര്.
അണികൾ, ആരാധകർ.
അതെ അതെ. അവർക്ക് ഈ ഇദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നുള്ളൊരു മനോഭാവവും മറ്റേത് കെട്ടിച്ചമച്ചതാണെന്നുള്ളൊരു മനോഭാവമാണ്.
ഉം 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 പിന്നെ ഈ എതിർ എതിർ പാർട്ടിക്കാർ, പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്നതാണ് ഇങ്ങനെയുള്ള പെൺകുട്ടികളെ അല്ലെങ്കിൽ പരാതിക്കാരികളെ എന്ന് പറയുന്ന ആളുകളുണ്ട്.
അപ്പോ ഭയങ്കര രീതിയിലുള്ള അതെ
അതിൽ എത്രത്തോളം സത്യമുണ്ട്? അഖിലയോട് നമുക്ക് ചോദിക്കാം, ഒരു പെൺകുട്ടി ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഈ സ്വന്തം എന്താ പറയുക വ്യക്തിത്വമാണ് അല്ലേ നമ്മൾ ഇല്ലാതാക്കുന്നത്?
അതെ അതെ, അവിടെ ചോദ്യം ചെയ്യപ്പെടുക.
അതെ, ഞാൻ പീഡിപ്പിക്കപ്പെട്ടു എന്നൊരു പെൺകുട്ടി എത്ര കോടി രൂപ കൊടുത്താൽ പറയും?
അതുകൂടാതെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ആരും തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ.
പൈസയ്ക്ക് വേണ്ടി സ്വന്തം അല്ലെങ്കിൽ അയാൾ എന്നെ മോശക്കാരിയാക്കി എന്നുള്ള രീതിയിൽ ആരും മോശക്കാരിയാവാൻ ആരും ആഗ്രഹിക്കത്തില്ലല്ലോ.
ഉം.
പക്ഷേ
അപ്പൊ ഈ പറയുന്ന പോലെ പണം കൊടുത്തിട്ട് ഏതെങ്കിലും പെൺകുട്ടിയോട് ആവശ്യപ്പെട്ട് ഇങ്ങനെ ഒരു നേതാവിനെ അവഹേളിക്കാൻ വേണ്ടി ഒരു പെൺകുട്ടി തുനിഞ്ഞിറങ്ങും എന്ന് കരുതാൻ സാധിക്കുമോ?
ഇല്ല, അതും ഇത്രയും അത്രയും അറിയപ്പെടുന്ന ഒരാളും കൂടിയാണ്. അപ്പൊ അങ്ങനെ വരുമെന്ന് എനിക്ക്
തീർച്ചയായും എതിരെ നിൽക്കുന്നത് സാധാരണക്കാരനല്ല എന്നുള്ള ബോധം അവർക്കുണ്ടാവുമല്ലോ.
ബോധ്യ ബോധ്യമുണ്ട്.
അപ്പൊ എവിടെയൊക്കെയോ സത്യമുണ്ട്, ചിലപ്പോൾ അർദ്ധസത്യമാവാം, പൂർണ്ണമായ സത്യമായിരിക്കില്ല. ഈ എന്താ പറയാ, പറഞ്ഞു കേൾക്കുന്നത് മുഴുവൻ സത്യമാവണം എന്നൊന്നുമില്ല.
ഇല്ല,
പക്ഷേ ഇങ്ങനൊരു പെൺകുട്ടി പരാതിക്കാരിയായി മുന്നോട്ട് വരുമ്പോൾ അവരെ അവർ മുഴുവൻ അവരുടെ സ്വഭാവം ചീത്തയാണ്, അവരങ്ങനെ നടക്കുന്ന ആളാണ്. ഇത് ഒരു പെൺകുട്ടി മാത്രമല്ല, ഇന്നിപ്പോ ഒന്നോ രണ്ടോ പെൺകുട്ടികൾ ഇത് പരാതിയുമായി
പക്ഷെ ഇങ്ങനെയൊക്കെ നമ്മളെ ഇങ്ങനെയൊക്കെ സമൂഹത്തിന് മുമ്പിൽ ഈ പരാതിക്കാരിയെ മോശക്കാരിയാക്കുമ്പോ ഇതേപോലെ തന്നെ പരാതി ഇപ്പോ പുറത്തു പറയാൻ പറ്റാത്ത ഒത്തിരി ആൾക്കാർ കാണും.
അവരെ മടിച്ചു നിൽക്കുമായിരിക്കും.
അതെ, അവര് ഇങ്ങനത്തെ കാഴ്ചയൊക്കെ കാണുമ്പോ അവർക്കും ഒരു ഉള്ളിലൊരു പേടി കാണും, സമൂഹത്തിന് മുന്നിൽ ഞാൻ മോശക്കാരിയാകുമോ എന്നുള്ള.
ചിലപ്പോ ചിലപ്പോ ഇത്ത അതെ അതെ ചിലപ്പോ ഇത്തരക്കാർ ആഗ്രഹിക്കുന്നു, അതുകൊണ്ടായിരിക്കും ഇനി മേലാൽ ആരും പരാതിയുമായിട്ട് വരരുത് എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അല്ലേ?
അതെ
പക്ഷെ ആ സമയത്താണ് ഇത്തരത്തിൽ ഉള്ള പെൺകുട്ടികൾ മുന്നോട്ട് വരുന്നതിനെ നമ്മൾ അഭിനന്ദിക്കണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായും അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്,
തെളിവുകളൊക്കെ അങ്ങനെ ശരിയാണെങ്കിൽ പിന്നെ അവര് മോശക്കാരിയാക്കേണ്ട കാര്യമില്ലല്ലോ.
തീർച്ചയാണ്. പിന്നെ മറ്റൊന്ന്, നേരത്തെ ഉണ്ടായിരുന്ന ചില സംഭവങ്ങൾ, ഇപ്പം നമ്മൾ വേടന്റെ പീഡനവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ പറഞ്ഞു, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊക്കെയാണ് അത്തരം കേസാണ് കൂടുതലായിട്ടും വന്നത്. അതുകൊണ്ട് തന്നെയാണ് കോടതിയിൽ പോയിട്ട് വേടനെ സുഖമായി ജാമ്യം അല്ലെങ്കിൽ അറസ്റ്റ് ഒഴിവാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വിവാഹ വാഗ്ദാനം എന്നാണോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഈ നേതാവിൻ്റെ ചില താല്പര്യങ്ങൾക്ക് ഈ പെൺകുട്ടികൾ എത്തിപ്പെടുകയായിരുന്നോ എന്നൊന്നും നമുക്കറിയില്ല.
അതെ, പക്ഷെ ശബ്ദരേഖയിലെല്ലാം
ശബ്ദരേഖയിൽ തീർച്ചയായും നിർബന്ധിത ഗർഭചിത്രം ചെയ്യണം എന്നുള്ള രീതിയിലാണ് ശബ്ദരേഖ വന്നിരിക്കുന്നത്. ഇനി അതെൻ്റേതല്ല ശബ്ദം എന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്.
കമന്റുകളും അങ്ങനെയാ വരുന്നത്, ഇത് എ I ആണ് എന്നുള്ളൊരു.
അല്ല, അത് എ ആണ്. ഈ പെൺകുട്ടിയുടെ ശബ്ദം മറ്റുള്ളവർ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് അത് സംപ്രേഷണം ചെയ്തത് നമ്മുടെ ചാനലുകൾ.
ഉം.
അതങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത് പിന്നീട് അത് കേസും പുലിവാലും ആവും. ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല എന്നാണ് നമ്മുടെ നിയമം.
അതെ അതെ. ഉം.
അപ്പോൾ അതൊക്കെ അങ്ങനെയാണ്, അല്ലാതെ
അതുപോലെ തന്നെ ആ പരാതിക്കാരിയുടെ പഴയകാല ചിത്രങ്ങളും എല്ലാം തപ്പിപ്പിടിച്ചുകൊണ്ടൊക്കെ വന്ന് വലിയ രീതിയിലുള്ള മോശക്കാരിയാക്കുന്ന സംഭവങ്ങളും ഒക്കെ ഉണ്ട്.
ആണോ അത് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. സൈബർ അറ്റാക്കിങ് ആർക്കെതിരെ ആയാലും ശരിയല്ല. ഇനി സ്ത്രീകൾ പറയുന്ന എല്ലാം സത്യമാണെന്നും നമുക്ക് പറയാൻ കഴിയില്ല.
പറയാൻ പറ്റത്തില്ല.
പുരുഷന്മാരെ അപമാനിക്കാൻ വേണ്ടി മാത്രം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന നിരവധി സ്ത്രീകളെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്.
അപ്പം എന്തായാലും സത്യം തെളിയട്ടെ. പക്ഷെ അതുവരെ ഈ പരാതിക്കാരെ ഇങ്ങനെ ക്രൂശിക്കുന്നത് ശരിയല്ല.
ശരിയല്ല.